ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നുഷിയാണ്. അപ്പോൾ ഇന്നൊരു കോഴിക്കോട് ട്രിപ്പ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ കോഴിക്കോട്ടേക്ക് പോവാണ്. സായിത്താത്താൻ്റെ മോളിനെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് കോഴിക്കോട്ടേക്കാണ്. അപ്പോൾ നമ്മൾ ഫുൾ ഫാമിലി ഞങ്ങളൊരു രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് കോഴിക്കോട് പോവാണ് കേട്ടോ. ഒറ്റപ്പാലത്ത് നിന്ന് തന്നെയായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ട്രെയിനൊക്കെ കയറി നല്ലൊരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. വലിയ രീതിയിൽ മഴയൊന്നുമില്ലെങ്കിലും ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്കൊക്കെ ഫുൾ വെയിലായി കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെറിയ സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചു, പിന്നെ ഫ്രൂട്ട്സ് വാങ്ങി. അങ്ങനെ എല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് കോഴിക്കോട്ടേക്ക് പോവാണ്.
E F O O T R E E R E T R A T.
അങ്ങനെ കുറേ സ്റ്റേഷനുകളൊക്കെ കടന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് പോയി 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 നമ്മൾ നമ്മുടെ കോഴിക്കോടെത്തി. കോഴിക്കോട് എത്തിയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ പത്ത് പേരാണ് പോകുന്നത്. അപ്പോൾ ഒരു കാറിൽ ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ കാറിൽ ഞങ്ങൾ കുട്ടികളിലൊക്കെ കയറ്റി വിട്ടു. ഞങ്ങളൊരു ഓട്ടോ വിളിച്ചു. ഞങ്ങൾ നാല് പേര് കേട്ടോ. ഞാനും സൈത്തത്തെയും അബിയും ബാബിയും കൂടിയിട്ട് ഒരു ഓട്ടോയിൽ കയറി. ഞങ്ങൾക്ക് എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കാനും അറിയില്ല, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പറയാനും അറിയില്ല. ഞങ്ങൾ ആ ഓട്ടോയിൽ കയറി. ഓട്ടോക്കാരൻ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണ്. അപ്പം ഞങ്ങൾ കോഴിക്കോട്, ഇതാണ് കോഴിക്കോട് എന്ന് പറയും. പക്ഷെ ഞങ്ങൾക്ക് ലാസ്റ്റ് അവിടെ നമ്മൾ പോവേണ്ട വീട്ടിലത്തെ എന്താണ് സനമോളുടെ ഉമ്മാനെ വിളിച്ച് ഓട്ടോക്കാരന് സംസാരിച്ച് അങ്ങനെ ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലം ആൾക്ക് മനസ്സിലായി. ഇത് ഞങ്ങൾക്ക് ആദ്യം ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ ഞങ്ങൾക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ നേരം അവർ കോഴിക്കോടൻ ഭാഷ പറയുന്നു, നമ്മൾ നമ്മുടെ ഭാഷ പറയുന്നു, അങ്ങനെയൊക്കെ ആയി എന്തായാലും നമ്മൾ അവരുടെ വീട്ടിലെത്തി. അൽഹംദുലില്ലാ, നല്ലൊരു ട്രിപ്പായിരുന്നു. അങ്ങനെ അവിടെ എത്തിയ ഉടനെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ രാത്രിയായപ്പം ബീച്ചിൽ പോയി.
ഈ കോഴിക്കോട് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് അധികം ഓർമ്മകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേകതരം ഫീലായിരുന്നു. എന്തായാലും അവിടെ എത്തി ഞങ്ങളങ്ങനെ ബീച്ചിലേക്ക് പോയി. കുറേ ദിവസത്തെ മഴയ്ക്ക് ശേഷം ഒരു മഴയില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ അന്ന്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യ തിരക്കുണ്ടായിരുന്നു ബീച്ചിൽ. എന്നാലും അവിടെ എത്തി ആ കടലിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിനിങ്ങനെ എന്തോ ഒരു സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്നറിയാത്തൊരു ഫീലാണ്. എനിക്ക് ഈ കടൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു സൗണ്ടും കാണാനുള്ളൊരു ഭംഗിയില്ലേ, എത്ര സമയം വേണേലും നമുക്ക് ഈ കടലിനെ നോക്കി അങ്ങനെ ഇരിക്കാൻ പറ്റില്ലേ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പം ഇങ്ങനെ നിറയെ ആളുകളും ബഹളവും പിന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേര്. ചിലർ ഗിറ്റാർ വായിക്കുന്നു, ചിലർ വയലിൻ വായിക്കുന്നു, ചിലർ പാട്ട് പാടുന്നു. അങ്ങനെ ഒരുപാട് കലാകാരന്മാരും പിന്നെ ഓരോ സാധനങ്ങൾ വിൽക്കാനുള്ള ആളുകളും. അങ്ങനെ എന്തായാലും നല്ല രസമായിരുന്നു. പിന്നെ കോഴിക്കോടിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടുത്തെ കഴിക്കാനുള്ള ഐറ്റംസ്. എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളാണ് അല്ലേ. ഉപ്പിലിട്ടതങ്ങനെ, പിന്നെ സ്നാക്സ് പോലെ അങ്ങനെ, എണ്ണക്കടികൾ, പിന്നെ എന്താണ് ഐസുരുക്കി, പിന്നെ മെയിൻ ഫുഡുകൾ അങ്ങനെ, സ്വീറ്റ്സ് വേറെ. നമുക്ക് എണ്ണിയാൽ തീരാത്ത അത്രയും വെറൈറ്റി ഫുഡ്സാണ് അല്ലേ നമ്മുടെ കോഴിക്കോടുള്ളത്. അതാ നാടിൻ്റെ ഒരു കൾച്ചറാണ്. അവർ നല്ല ഒരുപാട് ഐറ്റം ഫുഡും ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ അവരത് നമ്മൾക്ക് സെർവ് ചെയ്യുന്ന രീതി, നമുക്കത് തരുന്ന രീതി, നമ്മളെ കൊണ്ടത് കഴിപ്പിക്കുന്ന രീതി, വയറ് നിറയുന്നതിനേക്കാൾ കൂടുതൽ മനസ്സാണ് നമ്മുടെ നിറയുക. അത്രയും സ്നേഹത്തിലാണ് അവർ നമ്മളെ സൽക്കരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതൊക്കെ ഉണ്ടാവും. ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഇങ്ങനെ ആ ബീച്ചിൽ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമല്ലേ. ഹോട്ട് ചോക്ലേറ്റ് വിത്ത് മാഷ്മെലോ ആണ് കേട്ടോ സായി കഴിക്കുന്നത്. സായിന് മാഷ്മെലോ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തത് കാരണം കൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഇത്തയും അവരുടെ ഹസ്ബൻഡും കൂടി നടത്തുന്ന ഷോപ്പായിരുന്നു അത്. നിറയെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനെന്തായാലും ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിച്ചത് മറ്റേ നമ്മുടെ കാടമുട്ട, നല്ല മസാല ഒക്കെ ഇട്ടിട്ടുള്ള കാടമുട്ട ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ പോയാലും കഴിക്കാറുണ്ട് അവിടെ.
പിന്നെ അവിടെ ഇതുപോലെ കുറച്ച് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, ഗിറ്റാർ വെച്ചിട്ട് നല്ല പാട്ട് പാടുന്നുണ്ടായിരുന്നു. ആ കാതിൽ തേന്മഴയായി പാടു കാറ്റേ കടലേ എന്നുള്ള പാട്ടുണ്ടല്ലോ, എന്തൊരു ഫീലുള്ളൊരു പാട്ടാണ് അല്ലേ. ആ പാട്ടാണ് പാടിക്കൊണ്ടിരുന്നിരുന്നത് കേട്ടോ. അപ്പം എപ്പോഴും ഇങ്ങനെ കാണാറുണ്ട് ഇടയ്ക്ക് കീബോർഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഗിറ്റാർ വെച്ചിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്യുന്നത്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവർ ആ ആ പുള്ളിക്കാരനിങ്ങനെ പാടുന്നു, ഗിറ്റാറിൽ പ്ലേ ചെയ്യുന്നു, എന്നിട്ട് പാട്ട് പാടുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെ ആളുടെ കൂടെ വന്നവരാണോ അതോ ഇനി ബീച്ചിൽ വന്നവരാണോ എന്നറിയില്ല, കുറച്ച് പെൺകുട്ടികളൊക്കെ നിന്നിട്ട് കൂടെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഫീലായിരുന്നു അത് കാണുമ്പോൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. രാത്രി ഒരു മൂവിയൊക്കെ കടന്ന് കണ്ടു. എന്നിട്ട് പിന്നെ കിടന്നുറങ്ങി. പിന്നെ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. എന്നത്തെയും പോലെ രാത്രിയാവുന്നു, രാവിലെ ആവുന്നു.
Ah, fresh air. Hi guys, it's me, Zayu. I can kozhikode. You know why? I slept through the night. That was it. As you can tell, I'm a little sleepy. I'm just sitting here with Mama. Say hi.
Hi, എങ്ങടാ പോണ്? കനാൽ, കോഴിക്കോട് കനാലിലേക്ക് പോവാ. വീഡിയോ എടുക്കോ ഷാനു? അങ്ങനെ രാവിലെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്താട്ടോ കുട്ടികൾ എണീറ്റ് വന്നിട്ട് കനാലിൽ പോവുകയാണെന്ന് പറഞ്ഞ്. അത് ഞാൻ വിചാരിച്ചു അവരുടെ കയ്യിൽ കൊടുത്തു വിടാം ഫോണ്, വീഡിയോ എടുക്കട്ടെ എന്ന്. പിന്നെ തോന്നി ആരും എണീറ്റിട്ടില്ല, ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. പിന്നെ സനമോളുടെ ഉമ്മയും എണീറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനും പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയതാ. പക്ഷെ അതെനിക്ക് എന്തായാലും പോയത് അടിപൊളിയായി. അത്ര രസമുണ്ടായിരുന്നു സ്ഥലം. എന്താ പറയുക, ഞാനതിൻ്റെ ഒരു ഫുൾ വീഡിയോ വേറെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കാരണം അത് അത്രയും ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അവരുടെ നീന്തലും കളിക്കലും എല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കുറേ നേരം റെസ്റ്റ് എടുത്തു, വീണ്ടും എണീറ്റ് ഭക്ഷണം കഴിച്ചു. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനുണ്ടാവില്ല. എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞ് പോയാൽ തന്നെ അജുവിൻ്റെ അമ്മ അങ്ങോട്ട് അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനും ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങിപ്പോവാൻ. അപ്പം പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോവുക, നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുക, പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് പോവുക, ബീച്ച് അല്ലെങ്കിൽ വേറെ മോളുകളിലോ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് കുറച്ച് നേരമൊക്കെ ഇതായി. ഞങ്ങൾ വൈകുന്ന രാത്രി ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. രാത്രി പതിനൊന്നരക്കാണ് ഞങ്ങളുടെ ട്രെയിൻ കേട്ടോ. അപ്പോൾ അതുവരേക്ക് പുറത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരാം എന്നൊക്കെയുള്ള പ്ലാനാണ്. ഇനി ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് വരാത്തത് കാരണം ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ ഒരു മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടുന്ന് നല്ല അടിപൊളിയായിട്ട് മന്തിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി.
ബീച്ചിലെത്തിയപ്പം ഞായറാഴ്ച ആയത് കാരണം കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയി. പിന്നെ ഐസ്വരതി ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങി. കുട്ടികൾ വാങ്ങിയതാണ്. എനിക്ക് വലിയ ഇഷ്ടമല്ല ഐസ്വരതി, എന്താണെന്നറിയില്ല. ചിലർക്ക് ചിലതൊക്കെ നല്ല ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ എനിക്ക് ഈ ഐസ്വരതി വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ ഐസ്വരതി കഴിക്കാൻ മറക്കരുതെന്നൊക്കെ പറയുന്ന കുറേ ടീംസ് ഉണ്ട്. എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങൾ, ഒരേ ഇഷ്ടങ്ങളല്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ കടൽ നോക്കി കുറേ നേരം നിന്നു. കടൽ കടൽ എന്തൊരു ഭംഗിയുള്ള സാധനമല്ലേ, അല്ലാൻ്റെ ഓരോ സൃഷ്ടികൾ. എന്തായാലും എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇമോഷനാണ്. ഇപ്പോഴും ആ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം, എന്തൊക്കെയൊക്കെയോ ഒരു മിക്സഡ് ഇമോഷനാണ് ഈ കടൽ കാണുമ്പം. എത്ര ആളുകളാണ് അവിടെ വരുന്നത് കടൽ കാണാനും അവിടെയുള്ള ആ ഒരു വൈബ് ആസ്വദിക്കാനൊക്കെ അല്ലേ. ബീച്ച് സൈഡ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് അല്ലേ. നമുക്ക് സമയം പോകുന്നത് അറിയില്ല. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്തിനും പറ്റിയൊരു മൂഡാണ് നമുക്ക് ബീച്ച് സൈഡ് പോയി കഴിഞ്ഞാൽ. അപ്പോൾ സായുവും നൂഹുണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. തലേ ദിവസം വന്നപ്പോൾ സായു അത്ര നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവനിക്ക് എന്തോ ഇവിടെ വന്നു കഴിഞ്ഞപ്പം വെറുതെ ഒരു വാശിയും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇപ്പോൾ പിറ്റേ ദിവസം വന്നപ്പം നല്ല ഉഷാറായിട്ട് കളിച്ചു. കുറേ നേരം മണലിലൊക്കെ കളിച്ചു, വെള്ളത്തിൽ കളിച്ചു. അങ്ങനെ ഞങ്ങളുടെ ട്രെയിനിൻ്റെ ടൈം ആവുന്നത് വരെ ഞങ്ങൾ ബീച്ചിൽ നിന്നു. ബീച്ചിൽ നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ കുറേ കഥകളുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ അത്രയും വീഡിയോസ് ഇല്ല. കാരണം ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് ഒരു കുറേ കുറച്ചും കൂടി, അതൊരു ഏഴര എട്ട് മണിയാവുന്ന സമയത്ത് ഭയങ്കര മഴ പെയ്തു. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബീച്ചിൻ്റെ സൈഡിലായതുകൊണ്ടാണെന്നറിയില്ല, നമ്മളിങ്ങനെ തട്ടി കൊണ്ടുപോകുന്ന പോലെ കാറ്റും അത്ര മഴയും. അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഓടുമായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ആകെ ഒരു കുട, ഒരു കുടയിൽ പത്ത് ആൾക്കാർ. അയ്യോ എന്തൊരു, ഇപ്പം ആലോചിക്കുമ്പോൾ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോൾ ഞങ്ങൾ നമ്മൾ ഫുൾ നനഞ്ഞു. നമ്മളാണെങ്കിൽ ഫുൾ പാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുക. നമ്മൾ പോയ വീട്ടിലത്തെ ആളുകൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി തിരിച്ചു വരണമെന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും വീട്ടിൽ തന്നെ തിരിച്ചു പോയി റെഡി ആയിട്ടാണ് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കയറിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ട്രെയിനൊക്കെ കിട്ടി. ഞങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഷൊർണൂർ വരെ ട്രെയിൻ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങോട്ട് പിന്നെ വിളിക്കാൻ വരിക ചെയ്തത് ഇവിടുന്ന്. ഈ ട്രെയിനിൽ വരുമ്പോൾ എന്താണെന്നറിയോ, വരുന്നതാണെങ്കിലും പോകുന്നതാണെങ്കിലും എത്ര ദൂരമാണെങ്കിലും നമുക്കൊരു ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഉഷാറായിട്ട് വന്ന് ഇറങ്ങാൻ പറ്റും. കാറിലോ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മളാകെ വയ്യാണ്ടായിട്ട്, എൻ്റെ കാര്യമാണേ, ആകെ വയ്യാതാവും. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള കാറൊക്കെ വന്നു. ഞങ്ങളങ്ങനെ തിരിച്ച് നമ്മുടെ ഒറ്റപ്പാലം പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറെന്താ, വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.